ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു നാടൻ കറി ഉണ്ടാക്കിയാലോ. പടവലങ്ങയും മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി നാടൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് തൂരപ്പരിപ്പ് അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ്, മാങ്ങ, chakkakuru, മുരിങ്ങക്കായ, പടവലങ്ങ ഇവയൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഒരു കുക്കറിലേക്ക് നമ്മൾ ചെറുപയർ പരിപ്പ് വേവി വേവിക്കാനായിട്ട് ഇടുകയാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കാം. അതായത് chakkakuru, മുരിങ്ങക്കായ, അതേപോലെ പടവലങ്ങ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത് ഇവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങാ കഷ്ണങ്ങൾ, അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, മൂന്ന് കപ്പ് വെള്ളം, അതായത് വേവാനും കുറച്ച് ഗ്രേവിക്കും ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ ഒന്ന് മിക്സാക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഒരു രണ്ട് വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ മീഡിയം ഫ്ലെയിമിൽ. അതിൻ്റെ ഇടയിൽ ഒരു മിക്സിയിലേക്ക് നമ്മൾ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയത്, അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, പിന്നെ ഒരു ചെറിയുള്ളി, ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി അതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പും പടവലങ്ങയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകമായിട്ട് ചക്കക്കുരുവാണ് നമുക്ക് വെന്ത് വരേണ്ടത്, ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. അപ്പോൾ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തീ കത്തിച്ച ശേഷം നമ്മുടെ തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സാക്കിയ ശേഷം നല്ലോണം തിളപ്പിച്ച് നമ്മളുടെ ഗ്രേവിക്ക് നമ്മുടെ ഇഷ്ടാനുസരണമുള്ള കട്ടി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ചെറിയുള്ളിയും കടുകും ഒക്കെ പൊട്ടിച്ച് ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഒരു ടീസ്പൂൺ നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് താളിച്ചിടുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ നമ്മുടെ നാടൻ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care and bye.